നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് 3D കോൺക്രീറ്റ് പ്രിന്റിംഗ് എന്നൊരു പുതിയ ടെക്നോളജിയെക്കുറിച്ചാണ്. കയ്യിലുള്ള കുറച്ച് റിപ്പോർട്ടുകളും ലേഖനങ്ങളുമൊക്കെ വെച്ച് എന്താണ് ഈ സംഭവം, ഇതിന്റെ സാധ്യതകൾ, വെല്ലുവിളികൾ, അതൊക്കെ ഒന്ന് നോക്കാം, അല്ലേ?
തീർച്ചയായും. ഈ നിർമ്മാണ രംഗത്ത് ഇതൊരു വലിയ മാറ്റം കൊണ്ടുവരുമോ, അതോ
അതോ വെറുമൊരു ഫാഷൻ പോലെ പോകുമോ?
അതെ, നമുക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ചൊന്ന് ആഴത്തിൽ സംസാരിച്ചു നോക്കാം.
ഓക്കെ. അപ്പോ ആദ്യം തന്നെ എന്താണ് ഈ 3D കോൺക്രീറ്റ് പ്രിന്റിംഗ്? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതെങ്ങനെയാ?
ശരിക്കും പറഞ്ഞാല് ഒരു വലിയ റോബോട്ടിക് കൈ അല്ലെങ്കിൽ അതുപോലത്തൊരു മെഷീൻ, ഒരു പ്രത്യേകതരം കോൺക്രീറ്റ് ഉണ്ടല്ലോ, അതുപയോഗിച്ച് കമ്പ്യൂട്ടറിൽ നമ്മൾ കൊടുക്കുന്ന ഒരു ഡിസൈൻ, ആ ഡിസൈൻ അനുസരിച്ച് ഇങ്ങനെ പാളി പാളിയായിട്ടൊരു കെട്ടിടം ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണ്.
ഓ, പാളികളായിട്ട്.
അതെ, CAD model വെച്ച് അതിനെ ചെറിയ ചെറിയ ലെയറുകളാക്കി മാറ്റും. എന്നിട്ട് ആ നിർദ്ദേശം വെച്ചാണ് പ്രിന്റർ പ്രവർത്തിക്കുന്നത്.
അതം സാധാരണ നമ്മൾ കാണുന്ന ആ തട്ടടിക്കുന്ന പരിപാടിയില്ലേ, ഫോം വർക്ക്, അതിതിലില്ലേ?
ഇല്ല, അതാണ് ഇതിന്റെ ഒരു പ്രധാന ഒരു ആകർഷണമെന്ന് പറയാം.
അത് കൊള്ളാലോ.
ആ ഫോം വർക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്താ പറയാ, സമയം ഭയങ്കരമായിട്ട് ലാഭിക്കാൻ പറ്റും.
ഓഹോ,
മാസങ്ങൾ എടുക്കുന്ന പണി ചിലപ്പോ ദിവസങ്ങൾക്കുള്ളിൽ തീർക്കാം.
കൊള്ളാം.
പിന്നെ മെറ്റീരിയൽ വേസ്റ്റേജ് അതൊരു 60% വരെ കുറയുന്നാണ് പറയുന്നത്. കാരണം ആവശ്യമുള്ളിടത്ത് മാത്രം കോൺക്രീറ്റ് വെച്ചാൽ മതിയല്ലോ.
ശരിയാണ്, അത് ചെലവും കുറയ്ക്കുമല്ലോ അല്ലേ?
അതെ, പരിസ്ഥിതിക്കും നല്ലതാണ്.
ഡിസൈനിന്റെ കാര്യമോ? സാധാരണ ഉണ്ടാക്കുന്ന പോലത്തെ വീടുകൾ മാത്രമാണോ അതോ?
അല്ല, അതാണ് മറ്റൊരു ഗുണം. സാധാരണ രീതിയിൽ ചെയ്യാൻ പറ്റാത്ത ഡിസൈനുകൾ, കുറച്ച് സങ്കീർണമായത്, വളഞ്ഞതൊക്കെ, അതൊക്കെ ഈസിയായിട്ട് ഇത് വെച്ച് ചെയ്യാൻ പറ്റും. ഡിസൈനർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടും.
അപ്പോ ഏത് ഷേപ്പിലും ഉണ്ടാക്കാമെന്നാണോ?
ഒരു പരിധിവരെ അതെ. പ്രിന്ററുകൾ തന്നെ രണ്ട് തരമുണ്ട്. വലിയ ബിൽഡിങ്ങിനൊക്കെ ഒരു ഗാൻട്രി സിസ്റ്റം പോലെ. കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ഡിസൈൻ ആണെങ്കിൽ റോബോട്ടിക് കൈവച്ചുള്ള സിസ്റ്റംസ്. അതിന് കുറച്ചുകൂടി ഫ്ലെക്സിബിലിറ്റി ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ എവിടെയെങ്കിലും ശരിക്കും ചെയ്തിട്ടുണ്ടോ? ഈ പറയുന്നതൊക്കെ പ്രായോഗികമാണോ?
ആ, ഉണ്ട് ഉണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ ഇപ്പൊ നിലവിലുണ്ട്. പ്രത്യേകിച്ച് ഈ താങ്ങാനാവുന്ന വിലയ്ക്കുള്ള വീടുകൾ.
ശരിക്കും?
അതെ, ചൈനയിലൊക്കെ ഹുനാൻ പ്രവിശ്യയില് കുറഞ്ഞ വരുമാനക്കാർക്ക് വേണ്ടി ചെറിയ വീടുകൾ ഇങ്ങനെ പ്രിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓ,
പിന്നെ ഷാങ്ഹായില് 2014-ല് റീസൈക്കിൾ ചെയ്ത കോൺക്രീറ്റ് വെച്ച് 24 മണിക്കൂറിനുള്ളിൽ കെട്ടിടങ്ങളുണ്ടാക്കി. അതൊക്കെ വലിയ വാർത്തയായിരുന്നു.
ഒരു മിനിറ്റ്, 24 മണിക്കൂറോ? ഒരു വീടോ?
അതെ, ചെറിയ കെട്ടിടങ്ങൾ.
അത് വിശ്വസിക്കാൻ കുറച്ച് പാടാണല്ലോ. അതിന്റെയൊക്കെ ഒരു ഉറപ്പ്, ബലം, അതെങ്ങനെയാണ്?
അത് അത് നല്ലൊരു ചോദ്യമാണ്. തുടക്കത്തിൽ അങ്ങനെയുള്ള പേടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഉപയോഗിക്കുന്ന കോൺക്രീറ്റ് മിശ്രിതം, അതിന്റെ ടെക്നോളജി, പ്രിന്റിംഗ് രീതി, അതൊക്കെ ഒരുപാട് മെച്ചപ്പെട്ടു. അപ്പോൾ വേണ്ടത്ര ബലവും ഉറപ്പുമൊക്കെ കിട്ടുന്നുണ്ട്. നെതർലൻഡ്സിലൊരു പാലം തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പാലമോ?
അതെ, 2017-ല് സാധാരണ എടുക്കുന്നതിനേക്കാൾ മൂന്നിരട്ടി വേഗത്തിൽ പണിതീർത്തുവെന്നാണ് റിപ്പോർട്ട്.
കൊള്ളാം. അപ്പോൾ വീട് മാത്രമല്ല, പാലം, ടണൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാമല്ലേ?
ഉപയോഗിക്കാം, സാധ്യതയുണ്ട്.
കലാസൃഷ്ടികളോ മറ്റോ അങ്ങനെയും കേട്ടല്ലോ.
ആ, അതുമുണ്ട്. ചൈനയിൽ തന്നെ ഒരു പാർക്കിലെ കെട്ടിടം, കുറച്ച് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ളത്, അത് 3D printing ആണ്. പിന്നെ ഷാങ്ഹായിലെ ഒരു ബസ് ഷെൽട്ടർ, അതും ഒരു ഉദാഹരണമാണ്. പരിസ്ഥിതിയോട് ഇണങ്ങുന്ന ഡിസൈൻ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ.
ഇതല്ലാതെ ഓഫീസ് കെട്ടിടങ്ങൾ, ഫാക്ടറികൾ, താൽക്കാലികമായിട്ടുണ്ടാക്കുന്ന ക്ലാസ് മുറികൾ, ആശുപത്രികൾ, അങ്ങനെ പല കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഇനിയിപ്പോ ഭാവിയിലോട്ട് നോക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് സാധ്യതകൾ? ഭൂമിക്ക് പുറത്തൊക്കെ നിർമ്മാണം നടത്താമെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
ആ, അതാണ് ഏറ്റവും, എന്താ പറയുക, എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സാധ്യത. ചന്ദ്രനിലോ ചൊവ്വയിലോ ഒക്കെ കോളനികൾ ഉണ്ടാക്കുമ്പോൾ അവിടുത്തെ മണ്ണ് പോലത്തെ വസ്തുക്കൾ ഉപയോഗിച്ച് കെട്ടിടങ്ങൾ പ്രിന്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്.
ഓ.
അതുപോലെ എയ്റോസ്പേസ്, ഡിഫൻസ്, ഈ മേഖലകളിലൊക്കെ ഇതിന് ഉപയോഗം വരും.
ഇത്രയൊക്കെ സാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതിന് വെല്ലുവിളികളൊന്നുമില്ലേ? എല്ലാം അങ്ങ് ഈസിയാണോ?
ഇല്ലില്ല, തീർച്ചയായും വെല്ലുവിളികളുണ്ട്. ഏറ്റവും പ്രധാനം ആ കോൺക്രീറ്റ് മിശ്രിതം തന്നെയാണ്.
അതെന്താ?
അത് പ്രിന്റ് ചെയ്യുമ്പോൾ എളുപ്പത്തിൽ ഒഴുകി വരണം, എന്നാൽ വെച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് സെറ്റാവുകയും വേണം. ആ ഒരു ബാലൻസ് കിട്ടാൻ അതിന് കൃത്യമായ ഫോർമുല വേണം.
ഓക്കെ.
അതിലിപ്പോഴും ഗവേഷണം നടക്കുന്നുണ്ട്.
വേറെന്തെങ്കിലും?
പിന്നെ ഇത് കുറച്ച് ടെക്നിക്കൽ സംഭവമാണല്ലോ. അപ്പോ ഇത് പ്രവർത്തിപ്പിക്കാൻ നല്ല വൈദഗ്ധ്യമുള്ള ഓപ്പറേറ്റർമാര് വേണം. ഉപകരണങ്ങൾക്ക് നല്ല മെയിന്റനൻസും വേണം.
ശരിയാണ്.
പിന്നെ നിലവിലുള്ള നമ്മുടെ കെട്ടിടം പണിയുന്ന രീതികളുമായിട്ട് ഇതിനെ അങ്ങ് ചേർത്ത് കൊണ്ടുപോകാൻ ചില ബുദ്ധിമുട്ടുകളുണ്ടാവാം.
അപ്പോൾ സാധാരണ ഒരു കോൺട്രാക്ടർക്ക് പെട്ടെന്ന് ഈ രീതിയിലേക്ക് മാറാൻ പറ്റില്ലായിരിക്കും, അല്ലേ?
തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമ്മുടെ നിയമങ്ങള്, ബിൽഡിംഗ് കോഡുകള്, അതിലൊക്കെ മാറ്റങ്ങൾ വേണ്ടിവരും. അതൊക്കെ കാലക്രമേണ ശരിയാവുമായിരിക്കും.
ഓക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ 3D concrete printing എന്ന് പറയുന്നത് ലെയർ ലെയറായിട്ട് ബിൽഡിംഗ് ഉണ്ടാക്കുന്നൊരു രീതി, വേഗതയുണ്ട്, വേസ്റ്റ് കുറവാണ്, ഡിസൈനിൽ ഇഷ്ടം പോലെ മാറ്റങ്ങൾ വരുത്താം.
അതെ.
വീടുകൾ, പാലങ്ങളെ, എന്തിനേറെ പറയുന്നു, ചിലപ്പോൾ കലാസൃഷ്ടികൾ വരെ ഉണ്ടാക്കാം.
തീർച്ചയായും വെല്ലുവിളികളൊക്കെ ഉണ്ടെങ്കിലും ഈ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ മാറ്റാൻ കഴിവുള്ള ഒരു ടെക്നോളജിയാണിത്. ഉറപ്പാണ്.
ശരിയാണ്.
വേഗത, കാര്യക്ഷമത, പിന്നെ സുസ്ഥിരത, ഇതൊക്കെ കൂട്ടാൻ ഇതിന് പറ്റും.
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. മണിക്കൂറുകൾക്കുള്ളിൽ നമുക്ക് താമസിക്കാനൊരു വീട് റെഡി, അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ വലിയൊരു പാലം. ഇതൊക്കെ സാധാരണമാവുന്നൊരു കാലം വന്നാൽ അത് നമ്മുടെയൊക്കെ ജീവിതത്തെ, സമൂഹത്തെ എങ്ങനെയൊക്കെ ആയിരിക്കും സ്വാധീനിക്കുക, അല്ലേ?